ഇതാണ് എന്റെ അമ്മ ഗിൽജ പ്രതാപൻ. ഇത് അമ്മയുടെ ചെറുപ്പത്തിലുള്ള ഒരു ഫോട്ടോ ഉണ്ടോ. ഇതാണ് എന്റെ അച്ഛൻ പി സി പ്രതാപൻ. ആ പ്രതാപൻ ഷോർട്ട് ആക്കിയിട്ടാണ് Pranav Prathap എന്നാക്കിയത്. ഇന്ന് അമ്മനെയും കൂട്ടിയിട്ട് ഒരു സ്ഥലം വരെ പോവാണ്. ഞാൻ നാട്ടിലായിരിക്കുമ്പോൾ എന്തെങ്കിലും പരിപാടി തുടങ്ങാനായിട്ട് അമ്മയുടെ മാല പണയം വെച്ചിട്ടുള്ള എമൗണ്ടിലാണ് തുടങ്ങാറുള്ളത്. പൈസ വരുമ്പോൾ തന്നെ അത് ഇടിപ്പിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ അന്നേ തുടങ്ങിയുള്ള ഒരു ആഗ്രഹമാണ് എന്തെങ്കിലും സ്വന്തമായിട്ട് ചെറിയൊരു മാല അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളത്. ആദ്യക്ക് ഒരു വള എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അമ്മനെ വിളിച്ചിട്ട് എടപ്പള്ളിയിലുള്ള റീഗൽ ജ്വല്ലേഴ്സിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് എന്തെങ്കിലും ഗോൾഡ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അത് റീഗൽ ജ്വല്ലേഴ്സ് തന്നെ എടുക്കാറുള്ളത്. കാരണം ഇവിടെ പണിക്കൂലി വളരെ കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. ഇത് പ്രഗ്നന്റ് ആയ ടൈമിൽ തന്നെ ഞാൻ ഇവരുടെ മന്ത്ലി ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിൽ ചെറിയൊരു എമൗണ്ട് വെച്ച് ഡെപ്പോസിറ്റ് ചെയ്യുമായിരുന്നു. അതാവുമ്പോൾ ലെവൻ മന്ത്സ് കഴിയുമ്പോൾ ഇവിടെ നിന്ന് പണിക്കൂലി ഇല്ലാതെ ഗോൾഡ് എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ആദ്യക്ക് ഒരു വളയും ഒരു അരഞ്ഞാണോ സെലക്ട് ചെയ്ത് അമ്മയ്ക്ക് ഒരു മാല എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം അമ്മ സമ്മതിച്ചൊന്നുമില്ല. എല്ലാ അമ്മമാരും പറയുന്ന പോലെ തന്നെ എനിക്കിപ്പോ ഒന്നും വേണ്ടെന്ന് തന്നെ പറഞ്ഞ്. പിന്നെ അവിടെ നിന്ന് മാല എടുക്കാണ്ട് പോകില്ലെന്ന് മനസ്സിലായപ്പോഴാണ് ആളൊന്ന് സമ്മതിച്ചത്. അങ്ങനെ ഡെയിലി യൂസിന് പറ്റിയ ചെറിയൊരു മാല അമ്മയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്തിട്ടുണ്ട്. ആൾക്കത് നല്ല ഇഷ്ടമായിട്ടാ. പിന്നെ ബില്ലൊക്കെ സെറ്റിൽ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹം ഇന്ന് സാധിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.